സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ കെ വിജയന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കഥാകൃത്ത് ടി. പത്മനാഭന്റെ വസതി സന്ദർശിച്ച് ഫോം നൽകി.
ഒരു വോട്ടും മിസ് ചെയ്യരുത്. മരിക്കുന്നത് വരെ വോട്ട് ചെയ്യണം. ഇപ്പോഴത്രേ പറയാനുള്ളൂ. മറ്റേതൊക്കെ രാഷ്ട്രീയം, അത് നമുക്ക് പിന്നെ പറയാം.
നമ്മൾ നവംബർ 4 നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമുള്ള സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ പ്രക്രിയ ആരംഭിക്കുന്നത്. ഇന്ന് ഇവിടെ ഞാൻ വരാൻ കാരണം, അതേപോലെ തന്നെ മറ്റ് ജില്ലാ കളക്ടർമാരും പ്രമുഖ വ്യക്തികളുടെ വീടുകളിൽ പോകാൻ കാരണം, ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് നമുക്ക് ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് മീഡിയയുടെ കൂടെ സഹായം ആവശ്യമുണ്ട്. കാരണം ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസർമാരും അതേപോലെ അതിന് മുകളിലുള്ള EROമാരും എല്ലാവരും അതിന് റെഡിയാണ്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ഒരു മാസം കണ്ടിന്യൂ ചെയ്യും. ഈ ഫോം ഡിസ്ട്രിബ്യൂഷൻ, ഫോം ഫില്ല് ചെയ്ത് വാങ്ങിക്കുന്ന പ്രവൃത്തിയെല്ലാം കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അതിൽ ഉള്ള പ്രായോഗികമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ടറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ജില്ലാ കളക്ടർമാർ ഇന്ന് അതത് വീടുകളിൽ പോകുന്നത്, പ്രമുഖരുടെ വീടുകളിൽ പോകുന്നത്.